എല്ലാവർക്കും എൻ്റെ വിനീതമായ പ്രണാമം. രാമപാദങ്ങളെ ഭക്തിയുടെ ഉന്നതമായ തലങ്ങളിലേക്ക് എത്തിച്ചേരാനുള്ള ഒരു ഗോവണിയായി അംഗീകരിച്ച വിഭീഷണനോട് തനിക്കിഷ്ടമുള്ള ഒരു വരം ചോദിക്കാനായി അത്യന്തം പുഞ്ചിരി തൂകുന്ന മുഖവുമായി ശ്രീരാമൻ പറഞ്ഞു, നിനക്ക് ഇഷ്ടപ്പെട്ട വരത്തെ നീ ചോദിക്കൂ. വരം നൽകുക എൻ്റെ സ്വഭാവമാണ്. എനിക്ക് അത്യന്തം ഇഷ്ടമുള്ള കാര്യമാണ് ഭക്തന്മാർക്ക് വരങ്ങൾ നൽകുക എന്നത്. എന്നെ ഒരിക്കൽ കണ്ടുകിട്ടിയാൽ പിന്നെ അവന് ഒരു തരത്തിലുള്ള സംസാര ദുഃഖവും ഉണ്ടാവുകയില്ല. അതുകൊണ്ട് ധൈര്യമായി നിനക്കിഷ്ടമുള്ള വരത്തെ ചോദിച്ചുകൊള്ളൂ എന്ന് ശ്രീരാമൻ വിഭീഷണനോട് പറഞ്ഞപ്പോൾ വിഭീഷണൻ എന്തു പറയുന്നു എന്നാണ് നമുക്ക് ഇനി വായിക്കേണ്ടത്. രാമവാക്യാമൃതം കേട്ടു വിഭീഷണൻ ആമോദമുൾക്കൊണ്ടുണർത്തിച്ചരുളിനാൻ. രാമന്റെ അമൃതസദൃശമായ വാക്യം അല്ലെങ്കിൽ വാക്കുകൾ കേട്ടിട്ട് വിഭീഷണൻ അത്യന്തം സന്തുഷ്ടചിത്തനായി ശ്രീരാമസ്വാമിയോട് ഉണർത്തിച്ചു. ശ്രീരാമൻ നമ്മുടെ മുമ്പിൽ പ്രത്യക്ഷപ്പെട്ട് നമ്മോട് ചോദിക്കാൻ ആവശ്യപ്പെട്ടാൽ നമ്മൾ എന്താണ് ചോദിക്കുക? പണം, പൊന്ന്, പൊരുള്, പേര്, പ്രശസ്തി, സത്സന്താനങ്ങൾ, ഭൂമി, ഇതൊക്കെയാവും സാധാരണ ജനങ്ങൾ ഭഗവാനോട് ആവശ്യപ്പെടുക. കാരണം ഇതൊക്കെയാണ് ജീവിത ധന്യതയുണ്ടാക്കുന്നത്. ഇവിടെ സുഖമായി ജീവിക്കാൻ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ വേണം എന്ന് മോഹിച്ചു പോയവരാണ് ഇതൊക്കെ ആ ജഗദീശ്വരനോട് ചോദിക്കുന്നത്. വിഭീഷണന് അങ്ങനെയുള്ള മോഹം ഒന്നുമില്ല. അതുകൊണ്ട് വിഭീഷണൻ രാമനോട് എന്താണ് പറയുന്നത് അല്ലെങ്കിൽ എന്താണ് ആവശ്യപ്പെടുന്നത് എന്നുള്ളത് നാം വളരെ ശ്രദ്ധയോടുകൂടെ കേട്ട് മനസ്സിലാക്കണം. ധന്യനായേൻ കൃതകൃത്യനായേൻ ധന്യാകൃതേ കൃത കാമനായേനഹം ത്വത്പാദ പത്മാവലോകനം കൊണ്ടു ഞാനിപ്പോൾ വിമുക്തനായേനില്ല സംശയം. ധന്യനായേൻ കൃതകൃത്യനായേൻ അഹം. പ്രഭോ, ഞാൻ ധന്യനായി. രാമദർശനം തന്നെ എനിക്ക് മോക്ഷത്തെ നൽകിക്കഴിഞ്ഞു. ഇനിയൊരു വരത്തിലൂടെ എനിക്ക് ഒന്നും നേടാനില്ല. അങ്ങയോടൊരു വരം ചോദിക്കേണ്ട ആവശ്യം ഇപ്പോൾ എനിക്കില്ല. ഞാൻ ധന്യനായിരിക്കുന്നു പ്രഭോ. കൃതകൃത്യനായേൻ അഹം. കൃതകൃത്യത, ചെയ്യേണ്ടതൊക്കെ ചെയ്തു തീർത്തു എന്നുള്ള തൃപ്തി, ഒരു ഉൾനിറവ്, അതാണ് കൃതകൃത്യത. ഞാനിപ്പോൾ കൃതകൃത്യനായി തീർന്നിരിക്കുന്നു. ധന്യാകൃതേ, അങ്ങ് വാസ്തവത്തിൽ ധന്യൻ തന്നെയാണ്. ഭഗവാൻ ധന്യനായതുകൊണ്ടാണല്ലോ ഭക്തന്മാർക്ക് അദ്ദേഹം ധന്യത നൽകുന്നത്. ഭഗവാനെ പോലെ ഇത്രയും ഭാഗ്യം ചെയ്തവർ, അദ്ദേഹത്തിന് ഭാഗ്യമൊന്നും ആവശ്യമില്ല. അദ്ദേഹത്തിന്റെ സ്വരൂപം തന്നെ മംഗളമാണ്, ആനന്ദമാണ്, നാശമില്ലാത്ത സ്ഥിതിയാണ് അദ്ദേഹത്തിന്റെ സ്വരൂപം തന്നെ. അതുകൊണ്ട് അല്ലയോ ധന്യാകൃതിയായ ശ്രീരാമ, കൃതകാമനായേനഹം, കൃതകാമൻ, ആഗ്രഹങ്ങൾ സഫലമായവൻ, എല്ലാ ആഗ്രഹങ്ങളും പൂർത്തീകരിക്കപ്പെട്ടു പ്രഭോ. എനിക്കിനി അങ്ങയോടൊന്നും ഉണർത്തിക്കാനില്ല. വരം എന്ന് പറയുന്നത് ഉള്ളിലുള്ള ആഗ്രഹമാണല്ലോ. എൻ്റെ ഉള്ളിൽ ഇപ്പോൾ ആഗ്രഹങ്ങളൊന്നും തന്നെ ഇല്ല. ഞാൻ ചെയ്യേണ്ടതൊക്കെ ചെയ്തു തീർത്തു, എല്ലാ ആഗ്രഹങ്ങളും പൂർത്തീകരിക്കപ്പെട്ടു എന്നുള്ള ഒരു ധന്യത ഇപ്പൊ എൻ്റെ മനസ്സിൽ നിറഞ്ഞിരിക്കുന്നു. എന്തുകൊണ്ടാണ് ഈ ഒരു സ്ഥിതി സംജാതമായത്? ത്വത്പാദ പത്മാവലോകനം കൊണ്ടു ഞാൻ അങ്ങയുടെ താമരപ്പൂ പോലെയുള്ള പാദങ്ങളെ ദർശിക്കാൻ, അതുപോലെ സ്പർശിക്കാൻ എനിക്ക് ഇന്ന് കഴിഞ്ഞു. അതിനുള്ള ഭാഗ്യമുണ്ടായി. ആ പത്മസദൃശമായ പാദങ്ങളെ ഞാനിന്ന് കണ്ടതുകൊണ്ട് ഇപ്പോൾ വിമുക്തനായേൻ, ഞാൻ മോക്ഷത്തെ പ്രാപിച്ചിരിക്കുന്നു. ഇല്ല സംശയം, അശേഷം എനിക്ക് സംശയമില്ല. ഈ വരി വായിക്കുമ്പോൾ വളരെ ശ്രദ്ധിക്കണം. ത്വത്പാദ പത്മാവലോകനം കൊണ്ടു ഞാനിപ്പോൾ വിമുക്തനായേനില്ല എന്ന് വായിക്കരുത്. ത്വത്പാദ പത്മാവലോകനം കൊണ്ടു ഞാനിപ്പോൾ വിമുക്തൻ ആയേൻ, ഇല്ല സംശയം. അങ്ങനെ വേണം പദച്ഛേദം ചെയ്യാൻ. ഞാൻ വിമുക്തനായി തീർന്നിരിക്കുന്നു, ആ കാര്യത്തിൽ ഏന് സംശയമില്ല. ഏന് എന്ന് പറഞ്ഞാൽ പഴയ മലയാളത്തിൽ എനിക്ക് എന്നാണ്. ഏനുണ്ടോ പോകുന്നു, ഏൻ എന്ന് പറഞ്ഞാൽ ഞാൻ എന്നാണ്. ഏന് എന്ന് പറഞ്ഞാൽ എനിക്ക് എന്നാണ് അർത്ഥം. അപ്പൊ ഏനില്ല വിമുക്തനായേൻ, ഞാൻ വിമുക്തനായി, ഇതിൽ എനിക്ക് സംശയമില്ല. മത്സമാനായൊരു ധന്യനില്ലൂഴിയിൽ മത്സമാനായൊരു ശുദ്ധനുമില്ലഹോ, മത്സമാനായി മറ്റൊരുവനുമില്ലിഹ ത്വത്സ്വരൂപം മമ കാണായ കാരണാത്. ആദ്യത്തെ മൂന്ന് വരികൾ വിഭീഷണന്റെ ഉള്ളിൽ അഹങ്കാരം ഉണ്ടോ എന്നുള്ള ഒരു സംശയം ജനിപ്പിക്കും അനുവാചകരിൽ. മത്സമാനായൊരു ധന്യനില്ലൂഴിയിൽ, എനിക്ക് തുല്യമായി മറ്റൊരു ധന്യൻ ഈ ഭൂമുഖത്തുണ്ടാവില്ല. മത്സമാനായൊരു ശുദ്ധനുമില്ലഹോ, എന്നെപ്പോലെ പവിത്ര ഹൃദയമുള്ളവൻ, എന്നെപ്പോലെ പരിശുദ്ധനായവൻ, ശുദ്ധനായവൻ മറ്റാരും ഇല്ല എന്നുള്ളത് എനിക്ക് ഉറപ്പ് വന്ന കാര്യമാണ്. ആ കാര്യത്തിൽ എനിക്ക് സംശയമില്ല. അതുപോലെ മത്സമാനായി മറ്റൊരുവനുമില്ലിഹ, എനിക്ക് തുല്യമായി മറ്റാരും തന്നെ ഈ ഭൂമുഖത്തിൽ ഉണ്ടാവാൻ സാധ്യതയില്ല. ഇത്ര ഉറപ്പിച്ച് വിഭീഷണൻ സംസാരിക്കുന്നതിന്റെ പുറകിൽ എന്തായിരിക്കും കാരണം? അത് നാലാമത്തെ വരിയിൽ വിഭീഷണൻ തന്നെ വ്യക്തമാക്കുന്നു. ത്വത്സ്വരൂപം മമ കാണായ കാരണാത്, അങ്ങയുടെ ദിവ്യരൂപത്തെ ഞാനിന്ന് ദർശിച്ചുവല്ലോ. രാമന്റെ ദർശനം കിട്ടുക എന്ന് പറഞ്ഞാൽ അതിൽ പരം ഭാഗ്യം മറ്റെന്താണ് ഒരു മനുഷ്യന് കൈവരിക? അതുകൊണ്ട് എന്നെപ്പോലെ ഒരു ധന്യനില്ല, എനിക്ക് തുല്യനായ ശുദ്ധനും മറ്റാരുമില്ല. എനിക്ക് സമമായിട്ട് തന്നെ വേറൊരു വ്യക്തി ഉണ്ടാവാൻ പറ്റില്ല. കാരണം മറ്റുള്ളവർക്ക് അത്യന്തം ദുർലഭമായ, മറ്റുള്ളവർക്ക് കാണാൻ കഴിയാത്ത, അല്ലെങ്കിൽ അവർക്ക് അത്യന്തം ദുർലഭമായ അങ്ങയുടെ തിരുരൂപത്തെ ഞാനിന്ന് കണ്ടു. ഇതിൽ പരം മറ്റെന്തു ഭാഗ്യമാണ് എനിക്കിനി ലഭിക്കേണ്ടത്? അതുകൊണ്ട് ഞാൻ ധന്യനാണ്, ധന്യനാണ്, ധന്യൻ തന്നെയാണ് പ്രഭോ. കർമ്മബന്ധങ്ങൾ നശിപ്പതിനായിനി നിർമ്മലമാം ഭവജ്ഞാനവും ഭക്തിയും ത്വധ്യാന സൂക്ഷ്മവും ദേഹി മേ രാഘവ ചിത്തേ വിഷയ സുഖാശയില്ലേതുമേ. കർമ്മബന്ധങ്ങൾ നശിപ്പതിനായി എനിക്കിനി ആഗ്രഹങ്ങളൊന്നും ബാക്കിയില്ല. പക്ഷേ ഇനിയും ചില കർമ്മവാസനകൾ എൻ്റെ ഉള്ളിലുണ്ട്. കർമ്മബന്ധങ്ങളിൽ നിന്ന് ഞാൻ പൂർണ്ണമായും മുക്തനായിട്ടില്ല. ആ കർമ്മബന്ധങ്ങൾ നശിക്കുന്നതിനായി നിർമ്മലമായ അങ്ങയുടെ സ്വരൂപത്തെക്കുറിച്ചുള്ള ജ്ഞാനവും അതുപോലെ അങ്ങയിൽ ഭക്തിയും അങ്ങയെ ഏതു വിധേനയാണ് ധ്യാനിക്കേണ്ടത് ആ ധ്യാനത്തിന്റെ സൂക്ഷ്മവശവും എനിക്ക് പറഞ്ഞു തന്നാലും. ഇതാണ് ഞാൻ അങ്ങയോട് ആവശ്യപ്പെടുന്നത്. നിർമ്മലമായ ഈശ്വര തത്വത്തെക്കുറിച്ചുള്ള അറിവും ആ ഈശ്വര സ്വരൂപത്തിൽ ഭക്തിയും ആ ഭഗവാനെ ധ്യാനിക്കേണ്ട ക്രമവും അല്ലെങ്കിൽ ആ ധ്യാന പദ്ധതിയെയും ദയവായി അങ്ങ് എനിക്ക് ഉപദേശിച്ചാലും അല്ലയോ രാഘവ.
എനിക്ക് ജ്ഞാനവും ഭക്തിയും ധ്യാനിക്കാനുള്ള കഴിവും ദേഹി എന്ന് പറഞ്ഞാൽ നൽകിയാലും തന്നാലും. എന്തുകൊണ്ടെന്നോ ചിത്തേ വിഷയസുഖാശയില്ലേതുമേ, ഇന്ദ്രിയ സുഖങ്ങൾ അനുഭവിക്കണം എന്ന് എനിക്ക് അശേഷം ആശയില്ല. അങ്ങനെയുള്ള ഒരു വ്യക്തിക്കാണ് ജ്ഞാനത്തിനും ഭക്തിക്കും ധ്യാന പദ്ധതിയും ഒക്കെ കൈവരിക്കാനുള്ള അവകാശം അല്ലെങ്കിൽ യോഗ്യത സംഭവിക്കുന്നത്. ഇപ്പൊ എൻ്റെ ഉള്ളിൽ വിഷയാശകളൊന്നുമില്ല. അതുകൊണ്ട് ഈ പറഞ്ഞ ധ്യാനം, ജ്ഞാനം, അതുപോലെ ഭക്തി ഇവയൊക്കെ ദയവായി എനിക്ക് നൽകി എന്നെ അനുഗ്രഹിച്ചാലും. ത്വത്പാദ പങ്കജ ഭക്തിരേവാസ്തുമേ നിത്യമിളക്കമൊഴിഞ്ഞു കൃപാനിധേ. ഇത്തമാകർണ്യ സംപ്രീതനാം രാഘവൻ നക്തഞ്ചരാധിപൻ തന്നോടരുൾ ചെയ്തു. അവസാനമായി വിഭീഷണൻ ചോദിക്കുന്നത്, ആദ്യം പറഞ്ഞു നിർമ്മലമായ ഈശ്വരജ്ഞാനവും അല്ലെങ്കിൽ ബ്രഹ്മജ്ഞാനവും ഭക്തിയും അങ്ങയിൽ മനസ്സ് ഉറപ്പിച്ചു നിർത്താൻ ശക്തി നൽകുന്ന ധ്യാനിക്കാനുള്ള കഴിവ്, ഇത് മൂന്നും എനിക്ക് നൽകിയാലും. അത് കഴിഞ്ഞിട്ട് കുറച്ചുകൂടെ ആലോചിച്ചിട്ടെന്നോണം എന്താ പറയുന്നത്? ത്വത്പാദ പങ്കജ ഭക്തിരേവാസ്തുമേ, അങ്ങയുടെ പാദകമലങ്ങളെ വിട്ട് വ്യതിചലിക്കാത്ത നിരന്തരമായ ഉറപ്പുള്ള ദൃഢമായ ഭക്തി മാത്രം മതി പ്രഭോ എനിക്ക്, മറ്റൊന്നും എനിക്ക് ആവശ്യമില്ല. ജ്ഞാനവും വേണ്ട, ധ്യാനവും വേണ്ട, അങ്ങയുടെ പാതാരവിന്ദങ്ങളിലുള്ള നിഷ്കപടമായ ഭക്തി മാത്രം മതി എനിക്ക്. അത് നിത്യം ഇളക്കമൊഴിഞ്ഞ് വ്യതിചലിക്കാത്ത ഭക്തി, അങ്ങയുടെ പാദകമലങ്ങളെ വിസ്മരിച്ചുകൊണ്ട് ഒരു ക്ഷണം പോലും ഞാൻ ജീവിക്കാൻ ഇടവരരുത്. അത്തരത്തിലുള്ള അചഞ്ചലമായ ഭക്തി മാത്രം എനിക്ക് നൽകിയാലും അല്ലയോ കരുണാവാരിധേ എന്ന് വിഭീഷണൻ പറഞ്ഞപ്പോൾ ഇത്തമാകർണ്യ സംപ്രീതനാം രാഘവൻ നക്തഞ്ചരാധിപൻ തന്നോടരുൾ ചെയ്തു. ഈ വാക്കുകളെ കേട്ടിട്ട് അത്യധികം സംപ്രീതനായി തീർന്ന രാഘവൻ ആ രാക്ഷസാധിപനായ വിഭീഷണനോട് ഇങ്ങനെ അരുളി ചെയ്തു. എന്താ ശ്രീരാമൻ പറഞ്ഞത്? നിത്യം വിഷയ വിരക്തരായി ശാന്തരായി ഭക്തി വളർന്നതീ ശുദ്ധമതികളായി ജ്ഞാനികളായുള്ള യോഗികൾ മാനസേ ഞാനിരിപ്പൂ മമ സീതയുമായി മുദാ. കുഞ്ഞേ വിഭീഷണ, നീ ഭക്തിയെയാണല്ലോ ചോദിച്ചത്, നീ ധന്യൻ തന്നെ. സാധാരണ ഭക്തന്മാർ നശ്വരമായ പ്രപഞ്ച വസ്തുക്കളെയാണ് എന്നെ ഭജിച്ച് നേടാൻ ആഗ്രഹിക്കുന്നത്. പക്ഷേ നീ അത്യന്തം ബുദ്ധിമാനായതുകൊണ്ട് രാമഭക്തിയെയാണ് നീ ചോദിച്ചത്. ഇപ്പോൾ ഞാൻ നിന്നോട് ഒരു രഹസ്യം പറയാം. നിത്യം വിഷയ വിരക്തരായി ശാന്തരായി ഭക്തി വളർന്ന അതിശുദ്ധമതികളായി ജ്ഞാനികളായുള്ള യോഗികൾ മാനസേ ഞാനിരിപ്പൂ മമ സീതയുമായി മുദാ. ഹേ വിഭീഷണ, വിഷയത്തിൽ വിരക്തി വന്നവരാണ് ശാന്തരായിത്തീരുന്നത്. അവർക്കാണ് ഈശ്വരനിൽ യഥാർത്ഥ ഭക്തിയുണ്ടാകുന്നത്. മറ്റുള്ളവരൊക്കെ വിഷയസുഖങ്ങളെ ഭഗവാനോട് ചോദിച്ചു മേടിക്കുന്നവരാണ്. വിഷയങ്ങളിൽ വിരക്തി വന്ന നിർമ്മല ഭക്തന്മാരുണ്ട്. അവർ ശാന്തരാണ്. അവരുടെ ഉള്ളിൽ ഭക്തി നല്ലപോലെ വളർച്ച പ്രാപിച്ചിട്ടുണ്ടാകും. അപ്പൊ ആദ്യം വിഷയവിരക്തി, അതിനെ തുടർന്ന് ശാന്തി, അതിനെ തുടർന്ന് ഭക്തി. ആ ഭക്തി വളർന്ന് ഭക്തി വളരുമ്പോൾ എന്ത് സംഭവിക്കും? അതിശുദ്ധമതികളായി അത്യന്തം നിർമ്മലമായ മനസ്സോടുകൂടിയ വ്യക്തികളായി മാറും. നിർമ്മല മനസ്കരായി തീരും. അവരാണ് ജ്ഞാനികളായി മാറുന്നത്. അങ്ങനെയുള്ള ജ്ഞാനികളായുള്ള യോഗികൾ മാനസേ. യോഗി എന്ന് പറയുന്ന വാക്കിന്റെ അർത്ഥം എന്താണ്? യോഗം നേടിയവർ, യോഗത്തിൽ സ്ഥിതി ചെയ്യുന്നവർ. ആട്ടെ, എന്താണ് ഈ യോഗം? യോഗം എന്ന വാക്കിന് ചേർച്ച എന്നാണ് അർത്ഥം. എന്തുമായിട്ടാണ് ജ്ഞാനികളുടെ മനസ്സ് ചേർന്ന് നിൽക്കുന്നത്, പറ്റി നിൽക്കുന്നത്? ഭഗവാനുമായിട്ട്, പരമാത്മാവുമായിട്ട്. അത് ശുദ്ധഹൃദയന്മാർക്ക് മാത്രമേ സാധ്യമാകൂ. ഇങ്ങനെ ജ്ഞാനികളായുള്ള യോഗികളുടെ മനസ്സാണ് എന്റെ കിടപ്പാടം. ഞാൻ താമസിക്കുന്നത് അങ്ങനെയുള്ള ജ്ഞാനികളുടെ ഹൃദയത്തിലാണ്. കൃഷ്ണൻ ഗീതയിൽ പറയുന്നത് ഒരു വാക്യമുണ്ട്, ജ്ഞാനി ത്വാത്മൈവമേ മതം. ജ്ഞാനി ഞാൻ തന്നെയാണ് അർജുന. ജ്ഞാനികളുടെ മാനസത്തിൽ ഞാൻ എപ്പോഴും കുടിയിരിക്കുന്നു എന്നൊക്കെ ഭഗവാൻ പറയുമെങ്കിലും സത്യം ജ്ഞാനി എന്റെ തന്നെ പ്രതിരൂപമാണ്. എനിക്കും ജ്ഞാനിക്കും ഒരു വ്യത്യാസവുമില്ല. എന്നെ ആരാധിക്കുന്നതിന് പകരം ജ്ഞാനികളെ ആരാധിച്ചോളൂ, അവരുടെ പാദങ്ങളിൽ പ്രണമിക്കൂ. അത് തന്നെയാണ് എനിക്കുള്ള പൂജയും ആരാധനയും. എന്തുകൊണ്ടെന്നാൽ ജ്ഞാനി എന്റെ ഹൃദയമാണ്. ഞാൻ വേറെ ജ്ഞാനി വേറെ എന്നില്ല. ഞാൻ തന്നെ ജ്ഞാനി, ജ്ഞാനി തന്നെ ഞാൻ. അങ്ങനെയുള്ള ജ്ഞാനികളായുള്ള യോഗികൾ, അവരാണ് വാസ്തവത്തിൽ യോഗികൾ. അവരുടെ മനസ്സാണ് സദാ ബ്രഹ്മധ്യാനത്തിൽ വ്യാപൃതമായിരിക്കുന്നത്. സകല ദിക്കിലും സർവതിലും ബ്രഹ്മത്തെ കാണാൻ കഴിവുള്ളവരാണ് ജ്ഞാനികൾ. അവരാണ് യഥാർത്ഥ യോഗികൾ. അവരുടെ മനസ്സിൽ ഞാനിരിപ്പൂ, ഞാൻ കുടികൊള്ളുന്നു, ഞാൻ വസിക്കുന്നു, ഒറ്റയ്ക്കല്ല. മമ സീതയുമായി മുതാ.
എന്റെ പ്രിയതമയായ സീതയോടൊപ്പം ഞാൻ ജ്ഞാനികളുടെ മനസ്സിൽ വസിക്കുന്നു എന്നാണ് പറയുന്നത്. ആരാണ് ഈ സീത? രാമപത്നി എന്നുള്ള കാര്യം നമുക്കെല്ലാവർക്കും അറിവുള്ളതാണ്. സീത എന്ന് പറഞ്ഞാൽ ബ്രഹ്മശക്തി എന്നാണ് അർത്ഥം. ഒരു വസ്തുവും അതിൻ്റെ ശക്തിയും വേർപെടുത്താൻ പറ്റാത്ത വിധം അഭേദ്യമായി നിലകൊള്ളുന്നു. ആ രണ്ടിനെയും ഒരിക്കലും നമുക്ക് വേർപെടുത്താൻ സാധ്യമല്ല. ബ്രഹ്മം ബ്രഹ്മശക്തിയുമായി ചേർന്നേ നിൽക്കൂ. എന്താണ് ഈ ബ്രഹ്മശക്തി? സാധാരണ മായയാണ് ബ്രഹ്മശക്തി എന്നാണ് നമ്മൾ പറയുന്നത്. പക്ഷേ യോഗിയുടെ ഹൃദയത്തിൽ അല്ലെങ്കിൽ ജ്ഞാനികളുടെ ഹൃദയത്തിൽ ഞാൻ എൻ്റെ പ്രിയതമയായ സീതയോടൊപ്പം വസിക്കുന്നു എന്ന് പറയുമ്പോൾ മായയോടുകൂടി ഈശ്വരൻ ജ്ഞാനിയുടെ ഹൃദയത്തിൽ വസിക്കുന്നു എന്നർത്ഥം പറഞ്ഞാൽ അത് ഒരിക്കലും യുക്തമല്ല. അപ്പൊ ഇവിടെ സീത എന്ന വാക്കുകൊണ്ട് ഉദ്ദേശിക്കുന്നത് ബ്രഹ്മശക്തി തന്നെയാണ്. ബ്രഹ്മത്തെ മനസ്സിലാക്കാൻ നമ്മെ സഹായിക്കുന്ന സൂക്ഷ്മ ബുദ്ധിയാണ് ഇവിടെ സീത എന്ന വാക്കിന്റെ അർത്ഥം. സൂക്ഷ്മമായ തത്വത്തെ, ബ്രഹ്മതത്വത്തെ ഗ്രഹിക്കാൻ നിർമ്മലമായ ബുദ്ധി വേണം. ആ നിർമ്മലമായ ബുദ്ധിയുടെ പ്രതീകമാണ് സീത. ജ്ഞാനിയുടെ ഹൃദയത്തിൽ ആ ബ്രഹ്മതത്വത്തെ സാക്ഷാത്കരിക്കാൻ കഴിവുള്ള നിർമ്മല ബുദ്ധിയുമായി ചേർന്ന് ഞാൻ വസിക്കുന്നു. അത്യധികം സന്തോഷത്തോടു കൂടിയാണ് ഞാൻ അവിടെ കഴിയുന്നത്. അതുകൊണ്ട് ജ്ഞാനിയുടെ ഹൃദയവും സദാ ആനന്ദം കൊണ്ട് തുള്ളിച്ചാടും. ജ്ഞാനിക്ക് ഒരു തരത്തിലുള്ള ദുഃഖമോ പരിഭ്രമമോ പരാതിയോ വ്യാകുലതയോ ഒന്നും തന്നെയില്ല. ആകയാൽ എന്നെയും ധ്യാനിച്ചു സന്തതം വാഴ്ക നീ, എന്നാൽ നിനക്കു മോക്ഷം വരും. അത്രയുമല്ല നിന്നാൽ കൃതമായൊരു ഭക്തികരസ്തോത്രം അത്യന്ത ശുദ്ധനായി നിത്യവും ചൊൽകയും കേൾക്കയും ചെയ്കിലും തീവരും അതിനില്ലൊരു സംശയം. ആകയാൽ, അതുകൊണ്ട്, എന്തുകൊണ്ട്? ഭക്തന്മാരുടെ അല്ലെങ്കിൽ ജ്ഞാനികളുടെ യോഗിമാരുടെ ഹൃദയമാണ് എൻ്റെ വാസസ്ഥാനം എന്നുള്ളത് കൊണ്ട് എന്നെയും ധ്യാനിച്ച് സന്തതം എപ്പോഴും വാഴുക, നീ ജീവിക്കൂ, നിന്റെ ശിഷ്ടജീവിതം എന്നെ ധ്യാനിച്ചുകൊണ്ട് തന്നെ നീ നയിക്കൂ. എന്നാൽ അങ്ങനെയാണെങ്കിൽ നിനക്ക് മോക്ഷം വരും, നിനക്ക് തീർച്ചയായും മോക്ഷം ലഭിക്കും. ജനനമരണരൂപമായ സംസാരത്തിൽ നിന്ന് നീ ആത്യന്തികമായ മുക്തി നേടും. അത്രയുമല്ല, അത് മാത്രമല്ല, നിന്നാൽ കൃതമായൊരു ഭക്തികര സ്തോത്രം അത്യന്ത ശുദ്ധനായി. മറ്റൊരു കാര്യം കൂടെ നിന്നോട് ഞാൻ പറയാം. എന്താണത്? നിന്നാൽ കൃതമായൊരു ഭക്തികര സ്തോത്രം. നീ ഇപ്പൊ എന്നെ സ്തുതിച്ചുവല്ലോ, പല പദങ്ങളും പ്രയോഗിച്ച് എന്നെ നീ സ്തുതിച്ചില്ലേ? ആ ഭക്തിയെ ജനിപ്പിക്കുന്ന സ്തോത്രം ഏതൊരു വ്യക്തിയാണോ അത്യന്ത ശുദ്ധനായി നിർമ്മല മനസ്സോടുകൂടെ, നിർമ്മല മനസ്സ് എന്ന് പറഞ്ഞാൽ വിഷയചിന്തകൾ അകന്ന മനസ്സ്, ലൗകിക ചിന്തകളിൽ നിന്ന് മുക്തമായ മനസ്സ്, അങ്ങനെയുള്ള ശുദ്ധ മനസ്സോടുകൂടിയവനായി നിത്യവും ചൊൽകയും കേൾക്കയും ചെയ്കിലും, ആരാണോ നീ എന്നെ സ്തുതിക്കാൻ ഉപയോഗിച്ച ആ സ്തോത്രത്തെ ദിവസേന ചൊല്ലുകയും അല്ലെങ്കിൽ കേൾക്കുകയും ഒക്കെ ചെയ്യുന്നത് അവർക്ക് പോലും മുക്തി സിദ്ധിക്കും, മോക്ഷം ലഭിക്കും. അങ്ങനെയുള്ളപ്പോ നിനക്ക് മോക്ഷം ലഭിക്കില്ല എന്ന് വരുമോ? നീയും മുക്തനായി തീരും. നിന്നാൽ കൃതമായ ഈ സ്തോത്രം ചൊല്ലുകയും അല്ലെങ്കിൽ കുറഞ്ഞ പക്ഷം കേൾക്കുകയെങ്കിലും ചെയ്യുന്നവർക്കും മുക്തി തീർച്ചയായി ലഭിക്കും. ഈ കാര്യത്തിൽ ഒരു സംശയവും വേണ്ട. ഇത്തമരുൾ ചെയ്തു ലക്ഷ്മണൻ തന്നോടു ഭക്തപ്രിയനരുൾ ചെയ്തിതു സാദരം. ഇങ്ങനെ വിഭീഷണനോട് അരുളി ചെയ്തിട്ട് ലക്ഷ്മണൻ തന്നോട്, തന്റെ അനുജനായ ലക്ഷ്മണനോട് ഭക്തപ്രിയനായ രാമൻ ഇങ്ങനെ പറഞ്ഞു. എന്താണ് രാമൻ പറഞ്ഞത്? എന്നെ അത്യന്തം ഭക്തിയോടുകൂടി പ്രാപിച്ച ഇവന്റെ പുണ്യം, അതിന്റെ ഫലം ഇപ്പൊ തന്നെ നീ നൽകണം ലക്ഷ്മണ. എന്റെ ദർശനം കൊണ്ട് ഇവനുണ്ടായ സൗഭാഗ്യം അത് വെച്ച് താമസിപ്പിക്കേണ്ട ഒന്നല്ല. ഇപ്പൊ തന്നെ ആ പുണ്യത്തിന്റെ ഫലം അവന് ലഭിക്കണം എന്ന് പറഞ്ഞിട്ട് എന്ത് ചെയ്തു? ലക്ഷ്മണനോട് എന്താണ് ശ്രീരാമസ്വാമി ആവശ്യപ്പെട്ടത്? ആ ഭാഗം നമുക്ക് നാളെ വായിക്കാം.